ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ നേവിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ പത്താം ക്ലാസ്സുകാർക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ നേവിയുടെ അഗ്നിവീർ എം ആർ പോസ്റ്റുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് അൺമാരീഡ് ആയിട്ടുള്ള മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ പറ്റും. ഏകദേശം അഞ്ഞൂറിലധികം ഒഴിവുകളാണ് അപ്രോക്സിമേറ്റ്ലി ഇതിൽ ഒഴിവുകൾ നിലവിലുള്ളത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് പ്രതിരോധ വകുപ്പിന് കീഴിൽ ഇന്ത്യൻ നേവിയിൽ ഇപ്പോൾ പത്താം ക്ലാസ്സുകാർക്ക് വേണ്ടിയിട്ട് അഗ്നിവീർ എം ആർ പോസ്റ്റുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിലേക്ക് മിനിമം പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞ് പത്താം ക്ലാസ് ഉണ്ടായിരുന്നാൽ മതി. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ first November two thousand three മുതൽ തേർട്ടീത്ത് ഏപ്രിൽ ടു തൗസൻഡ് സെവനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇത്തരക്കാരുണ്ടെങ്കിൽ തുടക്കക്കാർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ്. അഗ്നിവീർ സ്കീമിലേക്ക് വേണ്ടിയിട്ടാണ്, നേവിയിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് ഇതിൻ്റെ അലവൻസും മറ്റു കാര്യങ്ങളും സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നത് മുപ്പതിനായിരം രൂപയായിരിക്കും ശമ്പളം ലഭിക്കുക. അതിൽ ഒമ്പതിനായിരം രൂപ അഗ്നിവീർ കോർപ്പസ് ഫണ്ടിലേക്ക് മാറ്റിവെക്കും. അതുപോലെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഒമ്പതിനായിരം, മൊത്തം ഇരു മുപ്പതിനായിരത്തിന് ഇരുപത്തൊന്നായിരം ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഒമ്പതിനായിരം നിങ്ങളും അതുപോലെ ഒമ്പതിനായിരം ഗവൺമെന്റും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അഗ്നിവീർ കോർപ്പസ് ഫണ്ട് എന്ന് പറഞ്ഞ ഫണ്ടിലേക്ക്, സേവാനിധി എന്ന് പറഞ്ഞ ഫണ്ടിലേക്ക് മാറ്റിവെക്കും. അതിനുശേഷം നിങ്ങൾ ഈ നാല് വർഷത്തിന് ശേഷം നിങ്ങൾ അതിൽ നിന്നും തിരിച്ച് റിട്ടയർ ആയി പോരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം പത്ത് പതിനൊന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് നിങ്ങൾക്കൊരു എമൗണ്ട് നിങ്ങൾക്ക് കോർപ്പസ് ഫണ്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആ രീതിയിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. സ്ഥിര നിയമനമായിരിക്കില്ല. നാല് വർഷത്തേക്കാണ് അഗ്നിവീറിൻ്റെ സ്കീമിൽ നിങ്ങൾക്ക് ജോലി നേടാൻ കഴിയുക. അതുപോലെ തന്നെ ചില ആളുകൾക്ക് അതിൽ നിന്നും ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ അഞ്ച് ശതമാനം ആളുകൾക്ക് മാത്രമായിരിക്കും സ്ഥിരമായിട്ട് നിയമനം ലഭിക്കുക. പിന്നെയുള്ള മറ്റുള്ള ഒരു ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. പക്ഷേ അതിലേക്ക് നിങ്ങൾക്ക് പെൻഷനും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി ഓർത്തിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിലേക്ക് അതിൻ്റെ കാര്യങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്, മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടാവും. സ്റ്റേജ് വണ്ണ്, സ്റ്റേജ് ടൂവിൽ ഇതിൽ നിങ്ങൾക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ടായിരിക്കും. Male candidates one point six kilometre ആണ്. അതുപോലെ തന്നെ ഫീമെയിൽ ആണെങ്കിൽ അത് വൺ പോയിൻറ്റ് സിക്സ് തന്നെ എയ്റ്റ് മിനിറ്റ് കൊണ്ട്, മെയിൽ ആണെങ്കിൽ ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡ് കൊണ്ടായിരിക്കും നേടേണ്ടി വരും. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, പ്രതിരോധ വകുപ്പിന് ഇന്ത്യൻ നേവിയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തും. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വീണ്ടും കാണാം. Thank you for watching. Have nice day.